Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ LGS സർട്ടിഫിക്കറ്റ് മെസ്സേജ് വരാറായി. ഈ മാസം തന്നെ വരാനായി തുടങ്ങും. LDC രണ്ട് ജില്ലകളുടെ അഥവാ ഇടുക്കി, മലപ്പുറം ഇന്ന് വന്നു. അതോടെ 14 ജില്ലകളുടെയും മെസ്സേജ് വന്നു കഴിഞ്ഞു. വേരിയസ് LGS ഈ മാസം ലാസ്റ്റ് മുതൽ വരാൻ തുടങ്ങും. അങ്ങനെ പറയാൻ കാരണം LDC Malappuram, Idukki 19/10/2024 അഥവാ ഒക്ടോബർ മാസത്താണ് നടന്നത്. അഥവാ ഒരു വേരിയസ് LGSൻ്റെ ഒരു 14 ദിവസം മുന്നായിട്ട്, അഥവാ വേരിയസ് LGS exam നടന്നത് 2/11/2024-ന്. ഇപ്പോൾ തന്നെ മെസ്സേജ് വന്നാലേ ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റൂ. അതുപോലെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നാൽ എല്ലാവരും മെസ്സേജ് നോക്കുന്നതിനേക്കാൾ നല്ലത് അവരവരുടെ പ്രൊഫൈലിൽ കയറി നോക്കുന്നതായിരിക്കും. ചിലർക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് മെസ്സേജ് വരില്ല. സർട്ടിഫിക്കറ്റ് അപ്ലോഡിന് ഒരു 2 വീക്ക് സമയമേ കാണുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രൊഫൈലിൽ കയറിയിട്ട് മെസ്സേജ് നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് തരുന്ന സമയത്ത് തന്നെ സർട്ടിഫിക്കറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ചിലർക്കെങ്കിലും ചില സംശയം തോന്നും, ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് എവിടെയാണ് വരുന്നത് എന്ന്. അപ്പം ഞാൻ ഈ വീഡിയോസിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് ഞാൻ അയക്കുന്നുണ്ട്, അതിലൊന്ന് കയറി നോക്കണം കേട്ടോ. ഞാൻ അത് ആ വീഡിയോയിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്, എവിടെയാണ് മെസ്സേജ് വരുന്നത് എന്നുള്ളതെല്ലാം. അപ്പോൾ ആ വീഡിയോ ഒന്നുകൂടെ നോക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വരും, പിന്നെ മെസ്സേജും വരും. മെസ്സേജ് വരും, എന്തെന്ന് വെരിഫിക്കേഷനുള്ള മെസ്സേജ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ വേണം. അഥവാ ഇവർ ഒരു മാസം കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ തന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വീക്കിനുള്ളിൽ തന്നെ നമുക്ക് മെസ്സേജ് വരാൻ തുടങ്ങും. എന്താണ് വെരിഫിക്കേഷനുള്ള ഡേറ്റ് നമുക്ക് തന്നിട്ടുണ്ടാകും. ആ ദിവസം നമ്മൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ അപ്ലോഡ് ചെയ്തോ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം കയ്യിൽ വേണം. അപ്ലോഡ് ചെയ്ത ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മുടെ കയ്യിൽ വേണം. അതുപോലെ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അവിടെ മറ്റേ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അവിടെ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കണം. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒരിക്കലും ഒരു കാരണവശാലും അപ്ലോഡ് ചെയ്യരുത്. 10ാം ക്ലാസ്സിലത്തെ സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാൻ കാരണം. അപ്പോൾ ഈ മാസം എല്ലാവർക്കും നല്ലൊരു മാസമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും മെസ്സേജ് വരട്ടെ. അതുപോലെ കറക്റ്റായിട്ട് ക്ലിയറായിട്ട് തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുക. ഈ ക്ലിയർ ഇല്ലാത്തതും അങ്ങനെയുള്ളതൊന്നും അവർ എന്താണ് റിജക്റ്റ് ചെയ്യും. അതുകൊണ്ട് പ്രത്യേകിച്ച് കറക്റ്റായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഏതൊക്കെ സർട്ടിഫിക്കറ്റാണോ ചോദിക്കുന്നത് അവർ പ്രത്യേകം ചോദിക്കുന്നുണ്ട്. എന്താണ് 10th സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്, അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഈ ഏകദേശം നല്ല മാർക്കുള്ളവരൊക്കെ ഇപ്പം തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. വില്ലേജ് ഓഫീസർ കുറച്ച് ടൈം എടുക്കുന്ന ഒരു സാധനമാണ്. എന്തായാലും നിങ്ങൾ നോക്കൂ, നല്ല മാർക്കുള്ളവർ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ആധാർ, പിന്നെ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അഥവാ നമുക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളതിനുള്ളൊരു പ്രൂഫാണ്. അത് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ കയറി നോക്കാൻ പറ്റും. നമുക്ക് മെസ്സേജ് വന്നാൽ അവിടെ തന്നെ കാണാൻ പറ്റും. ഞാൻ ഈ വീഡിയോന് താഴെ അതിൻ്റെ ലിങ്ക് അയക്കുന്നുണ്ട്. ആ ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അപ്പോൾ ആ വീഡിയോയും കൂടെ ഒന്ന് നോക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.